നമസ്കാരം, എല്ലാ മാതാപിതാക്കൾക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികൾ മിടുക്കരായി സന്തോഷത്തോടെ നല്ല വ്യക്തികളായി വളരണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുണ്ട് അല്ലേ? അതിനായി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുമുണ്ട്. എന്നാൽ ചില ചെറിയ കാര്യങ്ങൾ ചെറുപ്പത്തിൽ തന്നെ അവരെ ശീലിപ്പിച്ചാൽ അത് അവരുടെ ഭാവിക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാകും. അത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കുട്ടികളെ പഠിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട 5 പോയിന്റുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ പോയിന്റ്, ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യമാണ് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക എന്നത്. പ്രായം, ലിംഗം, ജാതി, മതം ഇതൊന്നും നോക്കാതെ എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറാൻ നമ്മൾ കുട്ടികളെ ശീലിപ്പിക്കണം. പ്ലീസ്, thank you, sorry തുടങ്ങിയ വാക്കുകൾ ആവശ്യാനുസരണം ഉപയോഗിക്കാൻ അവരെ പഠിപ്പിക്കാം. നമ്മൾ മുതിർന്നവർ പരസ്പരം ബഹുമാനത്തോടെ സംസാരിക്കുന്നത് കാണുമ്പോൾ കുട്ടികളും അത് കണ്ടു പഠിക്കും. ഓർക്കുക, നമ്മൾ നൽകുന്ന ബഹുമാനമേ നമുക്ക് തിരികെ ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ പോയിന്റാണ് പറയാൻ പോകുന്നത്. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സത്യസന്ധത. എന്ത് തെറ്റ് ചെയ്താലും അത് തുറന്നു പറയാനുള്ള ധൈര്യം നമ്മൾ കുട്ടികൾക്ക് നൽകണം. ചെറിയ തെറ്റുകൾക്ക് അവരെ വഴക്ക് പറയുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്നതിനു പകരം സത്യം പറഞ്ഞാൽ അഭിനന്ദിക്കുകയും ചെയ്ത തെറ്റ് എന്തുകൊണ്ടാണെന്ന് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഇത് തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ അവരെ സഹായിക്കും. സത്യസന്ധത ഒരു ശീലമായി വളർത്തിയെടുത്താൽ അത് ജീവിതത്തിലുടനീളം അവർക്ക് കരുത്താകും. മൂന്നാമത്തെ കാര്യം, ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം ജോലികൾ ചെയ്യാൻ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. കളിച്ച ശേഷം കളിപ്പാട്ടങ്ങൾ എടുത്തു വെക്കുക, സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക, വസ്ത്രങ്ങൾ സ്വയം ധരിക്കുക തുടങ്ങിയ ചെറിയ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഇത് അവർക്ക് ഉത്തരവാദിത്ത ബോധം നൽകുകയും മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു കൊടുത്താൽ അവർ മടിയന്മാരായി വളരാൻ സാധ്യതയുണ്ട്.
നാലാമതായി, പണത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കണം. പണം എങ്ങനെയാണ് ലഭിക്കുന്നതെന്നും അത് അനാവശ്യമായി ചിലവഴിക്കരുതെന്നും അവരെ മനസ്സിലാക്കി കൊടുക്കണം. ചെറിയ പോക്കറ്റ് മണി നൽകി അത് സൂക്ഷിച്ചു വെക്കാനും തങ്ങൾക്കാവശ്യമുള്ള ചെറിയ കാര്യങ്ങൾ അതിൽ നിന്ന് വാങ്ങാനും അവരെ പഠിപ്പിക്കാം. ഇത് പണത്തെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാട് രൂപപ്പെടുത്താനും ഭാവിയിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും അവരെ സഹായിക്കും. അവസാനമായി അഞ്ചാമത്തെ കാര്യം, ജീവിതത്തിൽ ജയം മാത്രമല്ല തോൽവികളും ഉണ്ടാകുമെന്ന് കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുക എന്നതാണ്. എപ്പോഴും ഒന്നാമനാകണമെന്ന് പറഞ്ഞ് അവരെ സമ്മർദ്ദത്തിലാക്കരുത്. ഒരു കളിയിലോ പരീക്ഷയിലോ തോൽക്കുമ്പോൾ അത് ലോകത്തിൻ്റെ അവസാനമല്ലെന്നും അടുത്ത തവണ കൂടുതൽ പരിശ്രമിക്കാനുള്ള ഒരവസരമാണെന്നും അവരെ പറഞ്ഞു മനസ്സിലാക്കണം. തോൽവികളെ അംഗീകരിക്കാനും അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാനും പഠിക്കുന്നത് മാനസികമായി കരുത്തരായി വളരാൻ അവരെ സഹായിക്കും. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുട്ടികളെ നല്ല വ്യക്തിത്വമുള്ളവരും ജീവിതത്തിൽ വിജയിക്കുന്നവരുമായി മാറ്റാൻ സാധിക്കും. ഓർക്കുക, നമ്മുടെ കുട്ടികളുടെ ഏറ്റവും നല്ല അധ്യാപകർ നമ്മൾ തന്നെയാണ്. സ്നേഹത്തിലൂടെയും ക്ഷമയോടെയുമുള്ള നമ്മുടെ ഓരോ പ്രവൃത്തിയും അവരെ നല്ല നാളേക്ക് വഴികാട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറ്റു മാതാപിതാക്കൾക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.